ഫ്ലാറ്റിലേക്ക് കയറിയതും ആമ ഓടിപ്പോയി ഡൈനിങ് ടേബിളിന് മുകളിൽ വെച്ചിരുന്ന ജഗ്ഗെടുത്ത് വായിലേക്ക് കമഴ്ത്തി. ഹോ, രക്ഷപ്പെട്ടു. വെള്ളം കുടിച്ചു കഴിഞ്ഞൊരു ദീർഘശ്വാസം എടുത്ത ശേഷം അവൾ നെഞ്ചിൽ കൈയും വെച്ച് ആശ്വാസത്തോടെ പറഞ്ഞു, അങ്ങനെ രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ലല്ലോ. പെട്ടെന്ന് പിന്നിലും ത്രിലോകിൻ്റെ ശബ്ദം കേട്ടതും അവൾ ചുണ്ട് കൂർപ്പിച്ചു വെച്ചുകൊണ്ട് തിരിഞ്ഞു നിന്ന് അവനെ നോക്കി. എന്തു പറ്റി? ഝാൻസി റാണിയുടെ ഫ്യൂസ് പോയ പോലെ ഉണ്ടല്ലോ. അവളുടെ അടുത്തേക്ക് വന്ന ഡൈനിങ് ടേബിൾ ചാരി നിന്നുകൊണ്ട് അവൻ പറഞ്ഞതും അവൾക്ക് എവിടെ നിന്നൊക്കെ ദേഷ്യം ഇരച്ചു കയറി. ദേ, ആ കാലനെ ചൊറിയുന്നത് പോലെ ഇയാളെന്നെ ചൊറിയാൻ വരല്ലേ, ഞാൻ കയറി മാന്തി വിടും, പറഞ്ഞേക്കാം. അവനെ നോക്കി ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞ് തൻ്റെ മുറിയിലേക്ക് നടന്നു. അവനൊരു പുഞ്ചിരിയോടെ അവൾ പോന്നു നോക്കിക്കൊണ്ട് നിന്നു. അല്ല, ചോദിക്കാൻ മറന്നു, എന്തായിരുന്നു രണ്ടുപേരും കൂടെ ലിഫ്റ്റിൽ പരിപാടി? അവനൊരു കള്ളച്ചിരിയോടെ ചോദിച്ചതും അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്ത് പരിപാടിയെന്നാ മിസ്റ്റർ ത്രിലോക് ഉദ്ദേശിച്ചത്? അവൾ മാറിൽ കൈ കെട്ടി നിന്നുകൊണ്ട് അവനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചതും അവനൊന്ന് ഇളിച്ച് കാണിച്ചു കൊടുത്തു. അല്ല, രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിക്കുന്നു, കണ്ണും കണ്ടി നോക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. ദേ ത്രിലോ, അനാവശ്യം പറയരുത്. ആ ആരുമ്മ വെച്ചു എന്നാ? അത് ഞാൻ പറഞ്ഞതാണോ? എനിക്കെല്ലാം കാണാൻ കഴിയുമെന്ന കാര്യം എൻ്റെ ഫ്രണ്ട് മറന്നുപോയോ? ഹോ, ആ ലിഫ്റ്റ് ആ സമയം ഓപ്പൺ അല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഫ്രീ ആയിട്ട് ഒരു നല്ല അടാർ ഫ്രഞ്ച് വിപ്ലവം ഇന്ന് അവിടെ കാണാമായിരുന്നു. അവൻ അവളെ നോക്കിയൊരു ആക്കിയ ചിരിയോടെ പറഞ്ഞതും അവൾ ദയനീയഭാവത്തിൽ അവനെ ഒന്ന് നോക്കി. അയ്യോ, എന്തൊക്കെയായിരുന്നു അടിയിടി വഴക്ക് കാലൻ ഝാൻസി റാണി, എന്നിട്ടിപ്പോൾ പവനായി ശവമായി. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു പ്രണയസംഘം കൂടെ കണ്ടാൽ മതി. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ മേശപ്പുറത്തിരുന്ന പൗഡറിൻ്റെ ബോട്ടിലെടുത്ത് അവൻ്റെ നേരെ എറിഞ്ഞു. അതെ, ഇതിനെ അത്ര വലിയ സംഭവമായിട്ടൊന്നും എടുക്കണ്ട. കാണാൻ കൊള്ളാവുന്ന ഒരു പുരുഷനെ കാണുമ്പോൾ എൻ്റെ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിക്ക് ഒരു ക്രഷൊക്കെ തോന്നും. അതിനെ പ്രണയമാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കണ്ട. പിന്നെ അവൾ പറഞ്ഞ കേട്ട് അവനൊരു കുസൃതി ചിരിയോടെ ചോദിച്ചു, അത് പ്രായത്തിൻ്റെ വെറും ചാബല്യം മാത്രമാണ്, അല്ലാതെ ആ കാട്ടാളനെ ഞാൻ പ്രേമിക്കാൻ പോവല്ലേ, എനിക്ക് വേറെ ജോലിയുണ്ട്. അതും പറഞ്ഞ് അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ ചാടിത്തുള്ളി ബാൽക്കണിയിലേക്ക് പോയി. ഛേ, വല്ലാത്തൊരു നാണക്കേടായി പോയല്ലോ എൻ്റെ ഭഗവാനെ. ഏത് നേരത്താണോ എന്തോ എനിക്ക് ആ കാലിനെ നോക്കി നിൽക്കാൻ തോന്നിയത്. അവൾ മുകളിലേക്ക് നോക്കി പറഞ്ഞിട്ട് തിരിഞ്ഞതും എതിർവശത്തെ ബാൽക്കണിയിലും തന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന തപസ്സിനെ കണ്ട് അവൾ ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. തന്നിൽ മാത്രം കണ്ണുകൾ പതിപ്പിച്ചു നിൽക്കുന്ന തപസ്സിനെ കണ്ട് ആമയിലാകെ ഒരു വിറയൽ പടർന്നു. അവൾക്ക് മൊത്തത്തിലൊരു പരവേശം തോന്നി. അവൾ ഒന്ന് തല കുടഞ്ഞിട്ട് മുഖം തിരിച്ചു നിന്നു. അല്പസമയം അങ്ങ് നിന്ന ശേഷം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും അവനെ നോക്കിയതും ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ലെന്ന് പറഞ്ഞ പോലെ തപസ് നിന്നിടത്ത് അവൻ്റെ നിഴല് പോലുമില്ല. ഈശ്വര, ഇതെവിടെ പോയി? അവൾ അവിടെ ചുറ്റിനും ഒന്ന് നോക്കി. ഇനി എനിക്ക് തോന്നിയതാണോ? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തപസ്സിൻ്റെ ബാൽക്കണിയിലേക്ക് ചാഞ്ഞും ചെരിഞ്ഞുമൊക്കെ നോക്കി. ഒടുവിലെല്ലാം തൻ്റെ തോന്നലാണെന്ന നിഗമനത്തിൽ എത്തിക്കൊണ്ട് അവൾ ഒരു നെടുവീർപ്പോടെ തൻ്റെ മുറിയിലേക്ക് തിരിഞ്ഞു.
ഭഗവാനെ, വീണ്ടും തേഞ്ഞു. ഡോറിൽ ചാരി നിന്നുകൊണ്ട് തന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്ന ത്രിലോകനെ നോക്കി അവൾ നീളിച്ച് കാണിച്ചു കൊടുത്തു. അത് കണ്ടതും അവനൊരു ആക്കി ചിരിയോടെ തലയാട്ടി കാണിച്ചു. ദുഷ്ടൻ വീണ്ടും എന്നെ കളിയാക്കുക. ആര് പറഞ്ഞു ഞാൻ എൻ്റെ ആമിക്കുട്ടിയെ കളിയാക്കുവോ? അവൾ മനസ്സിൽ പറഞ്ഞതിന് അവൻ മറുപടി പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഓ, എൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയാനുള്ള കഴിവുമൊക്കെ മിസ്റ്റർ ത്രിലോകനുണ്ടല്ലേ? തീർച്ചയായും താൻ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ ഞാൻ മനസ്സിൽ ചിന്തിക്കും മുന്നേ ഞാൻ മനസ്സിലാക്കും. അവനൊരു ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടി. ഓ, വലിയ കാര്യമായിപ്പോയി. അവൾ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയതും അവനും ഒരു ചിരിയോടെ അവൾ അരികിലേക്ക് നടന്നു. ആ, ഓഫീസിൽ നിന്നും വന്ന ഉടനെ ഇവിടെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുവാണോ? റൂമിലെ സിംഗിൾ സോഫയിൽ കൂനിക്കൂടിയിരിക്കുന്ന ആമിയെ കണ്ടതും അവൻ ചോദിച്ചു. എനിക്കൊട്ടും വയ്യ ത്രിലു, ആകെ ടയേർഡാണ്. അതിൻ്റെ കൂടെ ആ കാലൻ തന്നെ വർക്കിൻ്റെ പ്രഷർ കൂടെയായതും നല്ല തലവേദനയുണ്ട്. അവൾ സങ്കടത്തോടെ പറഞ്ഞതും അവനും വിഷമം തോന്നി. ശരിയാണ്, വയ്യുന്ന മുഖം കണ്ടാൽ അറിയാം ആകെ മൊത്തം ചുവന്നിരിക്കുന്നു. ഒരു കാര്യം ചെയ്യ്, ആദ്യം താൻ പോയി ഇന്ന് ഫ്രഷായി വല്ലതും കഴിക്ക്. ഒരു ചായ കുടിച്ചാൽ തൻ്റെ ഈ തലവേദനയൊക്കെ കുറയും. അവൻ പറഞ്ഞു കേട്ട് അവളില്ലെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. എനിക്ക് ഉറക്കം ഒഴിഞ്ഞാൽ അപ്പം തലവേദന വരും. പിന്നെ നന്നായിട്ട് ഉറങ്ങുന്നത് വരെ ആ തലവേദനയുണ്ടാകും. എങ്കിൽ പിന്നെ താൻ കിടന്നുറങ്ങ്, പക്ഷെ അതിനു മുന്നേ ആദ്യം ഒന്ന് ഫ്രഷായിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ മനസ്സിലാ മനസ്സോടെ അവിടുന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. ഇതേ സമയം വാഷ്റൂമിലെ ഷവർ കീഴിൽ തപസിൻ്റെ മനസ്സിലും അല്പം മുൻപ് നടന്ന സംഭവങ്ങളായിരുന്നു. ഛേ, ഇന്ന് ഞാൻ എന്താണ് ചെയ്യാൻ തുടങ്ങിയത്? അവൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചിട്ടുണ്ടാകും? ഞാനവളെ ഫ്ലർട്ട് ചെയ്യുകയാണെന്ന് അവൾ വിചാരിച്ചിട്ടുണ്ടാകുമോ? അവരങ്ങനെ ഓരോന്നും മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരുന്നു. ഓ, അല്ലെങ്കിൽ തന്നെ അവൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും വിചാരിച്ചാൽ എനിക്കെന്താ, അവൾ എന്ത് വേണമെങ്കിലും കരുതിക്കോട്ടെ, I don't care. അവൻ പുച്ഛത്തോടെ പിറുപിറുത്തു. ആ നിമിഷം അവൻ്റെ മനസ്സ് അവളുടെ വിറയാർന്ന ചുണ്ടുകളിൽ തന്നെ തങ്ങി നിന്നു. അതോടൊപ്പം അവളുടെ ചുവന്ന തൊടുത്ത കവിളുകളും. അതിൻ്റെ ഫലമായി അവൻ്റെ ചുണ്ടികളിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ ഇരു കൈകൾ കൊണ്ടും നനഞ്ഞു കുതിർന്ന മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് ഷവറിൽ നിന്നും വീഴുന്ന വെള്ളത്തുള്ളികളിലേക്ക് മുഖം ഉയർത്തി നിന്നു. അപ്പോഴും അവൻ്റെ ചുണ്ടിൽ ആ പുഞ്ചിരി തെളിഞ്ഞു നിന്നിരുന്നു. ഇനി താൻ പോയി കിടന്നു ആമി, നന്നായിട്ടൊന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ ക്ഷീണമൊക്കെ മാറും. ഫ്രഷായി വന്ന ആമി ഡൈനിങ് ടേബിളിലേക്ക് ഇരുത്തി ഭക്ഷണം കഴിപ്പിച്ച ശേഷം ത്രിലോക് അവളെ ബെഡ്റൂമിലേക്ക് പറഞ്ഞു വിട്ടു. അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഗുഡ് നൈറ്റും പറഞ്ഞുകൊണ്ട് അവൾ നേരെ ബെഡ്റൂമിലേക്ക് പോയി ഉറങ്ങാനായി കിടന്നു. അത്രയും നേരം വരെ ഒന്ന് കിടന്നാൽ മതിയെന്ന് കരുതിയിരുന്ന ആമയെ ബെഡിലേക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ടും നിദ്രാദേവി കടാക്ഷിച്ചില്ല. കണ്ണടച്ചാൽ അപ്പം മനസ്സിൽ തെളിയുന്നത് തന്നെ ചേർത്ത് പിടിച്ച് തൻ്റെ മുഖത്തേക്കും ചുണ്ടിലേക്കും കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുന്ന തപസിൻ്റെ മുഖമാണ്. പുല്ല്, ഉറങ്ങാനും സമ്മതിക്കില്ല കാലൻ. അവൾ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് തലയ്ക്ക് കൈയും കൊടുത്തിരുന്നു. അങ്ങനെയിപ്പോൾ എന്നെ തോൽപ്പിക്കാമെന്ന് കരുതണ്ട.
കുറേ നേരം അങ്ങനെ ഇരുന്ന ശേഷം അവൾ വേഗം എഴുന്നേറ്റ് എ സിയുടെ റിമോട്ട് എടുത്ത് ടെമ്പറേച്ചർ കൂട്ടിയിട്ടു. ശേഷം എല്ലാ വിൻഡോയുടെയും കർട്ടനുകൾ മൂടിയിട്ടു. ഇപ്പോൾ മുറിയിലാകെ ചെറിയൊരു ഇരുട്ട് പടർന്നിട്ടുണ്ട്. അവൾ ചുറ്റിനുമൊന്ന് നോക്കിയ ശേഷം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ബെഡിലേക്ക് കയറി കമിഴ്ന്ന് കിടന്നു. ഇടയ്ക്കിടയ്ക്ക് തപസ്സിൻ്റെ മുഖം മനസ്സിലേക്ക് കടന്നു വന്നെങ്കിലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് പതിയെ അവൾ നിദ്രയെ പ്രാപിച്ചു. ആമയെ റൂമിലേക്കാക്കിയ ശേഷം ഹാളിലെ ബാൽക്കണിയിൽ വന്ന് നിന്നിരുന്നു ത്രിലോകിൻ്റെ മനസ്സ് പലതരം ചിന്തകളാൽ കലുഷിതമായി. ഒടുവിൽ അവൻ്റെ മനസ്സിലേക്ക് മിഥുവിൻ്റെ ചിന്തകൾ കടന്നു വന്നതും അവൻ പതിയെ കണ്ണുകൾ ഇറുക്കിയടച്ചു. ആ നിമിഷം അവൻ്റെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നതിനോടൊപ്പം അവൻ്റെ മനസ്സ് മിഥുവിൻ്റെ ഓർമ്മകളിലേക്ക് കടന്നുപോയി. അന്ന് അവളെ കണ്ട ശേഷം രാത്രിയിൽ എപ്പോഴാണ് അവൻ തിരികെ വീട്ടിൽ വന്ന് കയറിയത്? അന്ന് രാത്രി മുഴുവനും അവൻ ഉറങ്ങാതെ നേരം വെളുപ്പിച്ചു. തൻ്റെ ഇഷ്ടം അവളെ അറിയിക്കാൻ കഴിഞ്ഞതിലും അവൾക്കും അതേപോലെയുള്ള ഇഷ്ടം തന്നോടുണ്ടെന്നറിഞ്ഞതിലും അവൻ അതിയായ സന്തോഷമുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും നേരം വെളുത്ത് കോളേജിലേക്കൊന്ന് എത്തിയാൽ മതിയെന്ന് തോന്നിപ്പോയ നിമിഷങ്ങൾ ഇരുന്നും കിടന്നും നടന്നുമൊക്കെ ആ രാത്രി അവൻ തള്ളി നീക്കി. നേരം പുലർന്നതും സമയം പോലും നോക്കാതെ എഴുന്നേറ്റ് അവൻ കോളേജിലേക്ക് ഓടി. അമ്മാ, ഞാൻ ഇറങ്ങുവാണേ, ഗൗരിയോടായി വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഓടി. കാപ്പി കുടിച്ചിട്ട് പോ ശ്രീകുട്ടാ, ഗൗരി കിച്ചണിൽ നിന്നും വിളിച്ചു പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നപ്പോഴേക്കും ത്രിലോക് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഗേറ്റ് കടന്നു പോയിരുന്നു. ഇവനിതെന്തോന്നാ ഇത്ര നേരത്തെ പോകുന്നത്? അവർ സംശയത്തോടെ പിറുപിറുത്തു. ആ, ചിലപ്പോൾ വല്ല സ്പെഷ്യൽ ക്ലാസ്സും കാണും, അവർ തന്നെ മറുപടിയും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞകത്തേക്ക് നടന്നു. കോളേജ് എത്തിയതും ത്രിലോക് ബൈക്ക് സ്റ്റാൻഡിലിട്ട് ഗേറ്റിനടുത്തേക്ക് നടന്നു. അപ്പോഴാണ് കോളേജ് ഗേറ്റ് പോലും തുറന്നില്ലെന്ന സത്യം അവൻ അറിയുന്നത്. ഒരു ചെറു ചിരിയോടെ അവൻ കോളേജിന് മുന്നിലെ ബസ് സ്റ്റോപ്പിൽ സ്ഥാനം പിടിച്ചു. അവിടെ ഇരിക്കുമ്പോൾ അവൻ്റെ മനസ്സ് നിറയെ അവളെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിരുന്നു. തലേ ദിവസത്തെ കാര്യങ്ങൾ ഓരോന്നും മനസ്സിലേക്ക് വന്നതും അവൻ്റെ മുഖത്ത് നിറഞ്ഞ ഒരു പുഞ്ചിരി തെളിഞ്ഞു വന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. സെക്യൂരിറ്റി വന്ന ഗേറ്റ് ഓപ്പൺ ചെയ്തും ത്രിലോക് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അകത്തേക്ക് കയറി. അവിടെ സ്ഥിരം പ്ലേസായ വാഗമരത്തിൻ്റെ ചുവട്ടിൽ പോയിരുന്നു. അല്പസമയം കഴിഞ്ഞതും ശ്യാമും റോബിനും കൂടി അവൻ്റെ അരികിലേക്ക് നടന്നു വരുന്ന കണ്ടു. നീ എന്താടാ ഇന്ന് നേരത്തെ? എന്ന് ഞങ്ങൾ വന്ന് ഏകദേശം അരമണിക്കൂറെങ്കിലും കഴിയാതെ നീ എത്താറില്ലല്ലോ. അവനെ കണ്ടതും ശ്യാം നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആ, അത് വെറുതെ, ഇന്ന് നേരത്തെ എഴുന്നേറ്റു, അതുകൊണ്ട് നേരത്തെ വരാമെന്ന് കരുതി. തൻ്റെ കള്ളത്തരം അവർ മനസ്സിലാക്കാതെ ഇരിക്കാനായി തല കുനിച്ച് അല്പം പതർച്ചയോടെ അവൻ പറഞ്ഞു. എങ്കിലും അത് മനസ്സിലാക്കിയതുപോലെ അവർ അവനെ സൂക്ഷിച്ചൊന്ന് നോക്കി. നിങ്ങളെന്താ എന്നിങ്ങനെ നോക്കുന്നത്? ഞാൻ പറഞ്ഞ സത്യമാണ്. അല്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, റോബിൻ പറഞ്ഞതും പിന്നെ എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം അവൻ നിന്നുപോയി. അപ്പോഴാണ് കോളേജ് ഗേറ്റ് കടന്ന് മിഥുൻ്റെ ബൈക്ക് അകത്തേക്ക് കയറി വന്നത്. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ മിഥുൻ്റെ പിന്നിലായിരിക്കുന്ന മിഥുനയിൽ തങ്ങി നിന്നതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിടർന്നു. ബൈക്കിൽ നിന്നിറങ്ങിയ മിഥുനയുടെ കണ്ണുകളും ത്രിലോകിൻ്റെ മേൽ തന്നെയായിരുന്നു. പരസ്പരം കണ്ണുകൾ ഇടഞ്ഞതും അവൾ ചെറു നാണത്തോടെ മുഖം കുനിച്ചു. അതവനിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിയിച്ചു. മിഥുൻ അവളെയും കൊണ്ട് ക്ലാസ്സിലേക്ക് പോകുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവൾ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടതും അവനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു കൊടുത്തു.
അവൾ കണ്ണിൽ നിന്നും മറിഞ്ഞതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തിരിഞ്ഞു. ഒരു നിമിഷം മുന്നിലെ കാഴ്ച കണ്ടതും അവൻ അറിയാതെ ഉമ്മിനീരിറക്കി. എന്താ? തന്നെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്ന ശ്യാമിനെയും റോബിനെയും കണ്ടതും അവൻ പതർച്ചയോടെ ചോദിച്ചു. എന്ത്? അവരുടെ മുഖത്തെ ഗൗരവം കണ്ടതും ത്രിലോക് ഒന്നുകൂടി പതറി. അത് നിങ്ങളെന്താ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? പതർച്ച മറച്ചു വെച്ചുകൊണ്ട് അവൻ അവരോടായി ചോദിച്ചതും അവർ അവനെ രൂക്ഷമായി നോക്കി. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഏ ഏതിൻ്റെ? കാര്യം മനസ്സിലായെങ്കിലും അവനത് ഭാവിക്കാത്ത മട്ടിൽ ചോദിച്ചു. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചത്? അവൻ മിതു പോയ വഴി നോക്കിക്കൊണ്ട് ചോദിച്ചതും അവനൊന്നും മിണ്ടാതെ തല കുനിച്ചു നിന്നു. ത്രിലോക്, ഇത് നമുക്ക് നല്ലതിനല്ലടാ. അവൾ ആ മിഥുൻ്റെ പെങ്ങളാണ്. അത് മാത്രമല്ല കോൺട്രാക്ട് ശേഖരൻ്റെ മകളുമാണ്. അയാളുടെ സ്വഭാവം അത്ര നല്ലതല്ലെന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ അയാളുടെ ചേട്ടൻ ആഭ്യന്തര മന്ത്രിയുടെ അടുത്തയാളുമാണ്. അയാൾ വിചാരിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാക്കാൻ കഴിയും. ശ്യാം അവനെ പിന്തിരിപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞു. ശരിയാടാ, അന്നും ഇതിൻ്റെ പ്രശ്നമുണ്ടായ സമയത്ത് അവന് വേറെ പരാതികളൊന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നിനക്ക് അന്നൊരു സസ്പെൻഷനിൽ ഒതുങ്ങിയത്. അവൻ എന്തെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ അത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഇത് നമുക്ക് വേണ്ട ത്രിലോക്, അത് അപകടമാണ്. റോബിനും അവനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞതും ത്രിലോക് ഒരു നിമിഷം അവരെ നോക്കിയതിനു ശേഷം ഇല്ലെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും അവളെ എനിക്ക് വിട്ടുകളയാൻ കഴിയില്ല റോബി. കാരണം അവളെൻ്റെ പ്രാണനിൽ അലിഞ്ഞു ചേർന്നു. അവളെ നഷ്ടപ്പെടുന്ന നിമിഷം ത്രിലോകിൻ്റെ മരണമായിരിക്കും. ഉറച്ച ശബ്ദത്തിൽ അവൻ പറഞ്ഞതും അതിന് മറുപടി പറയാനാകാതെ അവർ ഇരുവരും തറഞ്ഞു നിന്നു. ത്രിലോക്, നീ എന്തൊക്കെയാ പറയുന്നത്? അവൻ്റെ വാക്കുകളെ ഉൾക്കൊള്ളാനാകാതെ ശ്യാം ചോദിച്ചു. ഞാൻ പറഞ്ഞത് സത്യമാണ് ശ്യാം. എനിക്കിനി അവളില്ലാതെ പറ്റില്ല. അത്രയും ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. അവളില്ലെങ്കിൽ പിന്നെ ഞാൻ ഞാൻ അവൻ വാക്കുകൾ പറയാനാകാതെ ഇടർച്ചയോടെ നിർത്തി. ഏയ് പോട്ടടാ, ഞങ്ങൾ ഞങ്ങളെ ടെൻഷൻ കൊണ്ട് പറഞ്ഞതാ. റോബിൻ അവനെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴും അവരിൽ ചെറിയ ഭീതി പടർത്തിക്കൊണ്ട് ശേഖരൻ്റെയും അയാളുടെ ജ്യേഷ്ഠൻ്റെയും മുഖം തെളിഞ്ഞു നിന്നിരുന്നു. ആ, അതൊക്കെ പോട്ടെ, നീ നിന്റെ ഇഷ്ടം അവളോട് തുറന്നു പറയുന്നില്ലേ? അല്പസമയം കഴിഞ്ഞതും റോബിൻ അവനോടായി ചോദിച്ചതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അത് കണ്ടതും രണ്ടുപേരും അവനെ സംശയത്തോടെ നെറ്റി ചുളിച്ചു. അത് അത് പിന്നെ ഞാൻ അവളോട് എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. എപ്പോ? അവൻ പറഞ്ഞു കഴിഞ്ഞതും ഇരുവരും ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. അത് ഇന്നലെ രാത്രി. രാത്രിയോ? രാത്രി എങ്ങനെ? അത് കേട്ടതും അവൻ തലേ ദിവസത്തെ അവൻ്റെ വീരസാഹസികമായ മതിൽ ചാട്ടക്കഥ അവരോട് വിവരിച്ചു കൊടുത്തു. കർത്താവേ! എല്ലാം കേട്ട് കഴിഞ്ഞതും റോബിൻ തലയിൽ കൈ വെച്ചിരുന്നു പോയി. ശ്യാമാണെങ്കിൽ ചത്തതുപോലെ ഒരേ ഇരിപ്പും. അവർ രണ്ടുപേരെയും നോക്കി ഇളിച്ചു കാണിച്ചു കൊടുത്തു. ഓരോന്നും ഒപ്പിച്ചു വെച്ചിട്ട് അവൻ ഈ നിളിക്കുന്നത് കണ്ടില്ലേ പുല്ല്. അവൻ്റെ ചിരി കണ്ടതും ശ്യാം പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ എന്ത് പണിയാടാ ചെയ്തത്? ഇന്നലെ അവിടെ ആരെങ്കിലും നിന്നെ കണ്ടിരുന്നെങ്കിലോ? തല്ലിക്കൊന്ന് കുഴിച്ചിട്ടാ പോലും ആരും അറിയില്ലായിരുന്നു. റോബിൻ ഭയം കലർന്ന സ്വരത്തിൽ പറഞ്ഞതും ത്രിലോക് അവനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു.
ഞാൻ ആ സമയം വേറെയൊന്നും ആലോചിച്ചില്ലടാ. എങ്ങനെയും അവളെ ഒന്ന് കാണണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ ഒന്ന് കണ്ടില്ലെങ്കിൽ ശ്വാസം നിലച്ചു പോകുന്നത് പോലെ തോന്നി. അതാ മറ്റൊന്നും ആലോചിക്കാതെ രാത്രി തന്നെ ഇറങ്ങി പുറപ്പെട്ടത്. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ അരികിലേക്കിരുന്നു. എടാ, എന്നാലും ഇനി ഇങ്ങനെയൊന്നും വേണ്ടടാ, കേട്ടിട്ട് തന്നെ പേടി തോന്നുന്നു. റോബിൻ അവനെ നോക്കിക്കൊണ്ട് അസ്വസ്ഥതയോടെ പറഞ്ഞു. ത്രിലോക് അതിന് അലസമായി എന്ന് മൂളിയതേയുള്ളൂ. നീ എന്താ ശ്യാമയൊന്നും മിണ്ടാതിരിക്കുന്നത്? ഞാനെന്താ പറയാനാ? ഇവൻ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ഇനി എന്താ സംഭവിക്കാൻ പോകുന്നെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. അതിനവർ ആരും മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നിട്ട് അവൾ ഇന്നലെ തന്നെ നിന്നോട് തിരികെ ഇഷ്ടമാണെന്ന് പറഞ്ഞോ? റോബിൻ ചോദിച്ചതും അവൻ അതേ എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു കൊടുത്തു. എന്നിട്ട് ബാക്കി എന്തുണ്ടായി? നീ എപ്പോഴാ തിരികെ വന്നത്? റോബിൻ വീണ്ടും ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് അവൾ പോയ വഴി നോക്കി നിന്നു. അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് നേരത്തെ തന്നെ ഫീൽ ചെയ്തടാ. അതുകൊണ്ട് കൂടെ ധൈര്യമായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയത്. ഇഷ്ടം തുറന്ന് പറയുമ്പോൾ അവൾ ആദ്യമൊന്ന് എതിർത്താലും പിന്നെ സമ്മതിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്തായാലും ആദ്യം കണ്ടപ്പോൾ തന്നെ അവൾ എൻ്റെ പെണ്ണാണെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അവനൊരു ചിരിയോടെ പറഞ്ഞു നിർത്തിയത് മറ്റുള്ളവരുടെ മുഖത്തും ഒരു പുഞ്ചിരി വിടർന്നു. അല്പസമയം അവിടെ ഇടയിൽ നിശബ്ദത നിറഞ്ഞു നിന്നു. അല്ലടാ, നീ എന്താ ശ്യാമയൊന്നും മിണ്ടാതിരിക്കുന്നത്? ഒന്നും മിണ്ടാതെ എങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ശ്യാമിൻ്റെ കയ്യിൽ ഒന്ന് തട്ടിക്കൊണ്ട് റോബിൻ ചോദിച്ചു. അവൻ അവൻ്റെ പെണ്ണിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്നുള്ള ത്രിലോകിൻ്റെ മറുപടിക്കടുത്തും ശ്യാം ഞെട്ടലോടെ അവനെ നോക്കി. റോബിനും അവിശ്വസനീയത നിറഞ്ഞു നിന്നു. പെ പെണ്ണോ? ഏത് പെണ്ണ്? ആരുടെ പെണ്ണ്? റോബിൻ അമ്പരപ്പോടെ ചോദിച്ചു. ദേ ഇവനോട് ചോദിക്കേ ഏത് പെണ്ണാണെന്ന്. ത്രിലോക് പറഞ്ഞതും റോബിൻ ശ്യാമിനെ ഒന്ന് തുറച്ചു നോക്കി. അവനാണെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടിയാലോ എന്ന മട്ടിൽ വിളറി വെളുത്ത് നിൽക്കുന്നുണ്ട്. അവൻ ഓടിച്ചെന്ന് ശ്യാമിൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. പറയടാ പോലെ, ഏതാടാ പെണ്ണ്? ഏത് പെണ്ണിനെക്കുറിച്ചാണ് ഇവനീ പറയുന്നത്? റോബിൻ്റെ പിടിയിൽ ശ്യാമിന് കഴുത്ത് വേദനിക്കാൻ തുടങ്ങി. അളിയ വിട് വിട്, വേദനിക്കുന്നു, ഞാൻ പറയാം. നീ പറയുന്നുണ്ടോ ശ്യാമേ? പറയടാ പട്ടി, നീ ഈ കഴുത്തിലെ പിടി ഒന്ന് വിട്. അവൻ ദയനീയമായി പറഞ്ഞതും റോബിൻ അവൻ്റെ കഴുത്തിലെ പിടി വിട്ടുകൊണ്ട് അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. ത്രിലോക് അവിടെ ഓരോ പ്രവൃത്തിയും കണ്ട് ചിരിയോടെ മാറിയിരിക്കുകയായിരുന്നു. ഇനി പറയ്, ഇവൻ ഏത് പെണ്ണിനെക്കുറിച്ചാണ് പറഞ്ഞത്? ഗൗരവത്തോടെയുള്ള റോബിൻ്റെ സംസാരം കേട്ടതും ഇനി അവനിൽ നിന്നും ഒന്നും ഒളിച്ചു വെക്കാൻ കഴിയില്ലെന്ന് ശ്യാമിന് മനസ്സിലായി. അവനൊരു നെടുവീർപ്പോടെ തട്ടിലേക്ക് ഇരുന്നുകൊണ്ട് ഫ്രഷ് ഡേക്ക് അവന് പൂജയോട് തോന്നിയ ഇഷ്ടം അവളെ കാണുമ്പോഴുള്ള തൻ്റെ മനസ്സിലെ പിടപ്പുമെല്ലാം അവരോടായി പറഞ്ഞു. എടാ ഭയങ്കര, ഒരു ദിവസം കൊണ്ട് നിനക്ക് ഇത്രയും പുരോഗതിയോ? എല്ലാം കേട്ട് കഴിഞ്ഞതും റോബിൻ ആശ്ചര്യത്തോടെ താഴേക്ക് കൈയും കൊടുത്തുകൊണ്ട് അവനോടായി ചോദിച്ചു. അതിന് മറുപടിയായി അവനൊന്ന് ഇളിച്ച് കാണിച്ചു കൊടുത്തു. എന്നിട്ട് എന്തായി? നീയും ഇവനെപ്പോലെ ഇന്നലെ പാതിരാത്രി മതിൽ ചാടി ആ കൊച്ചിനോട് പോയി ഇഷ്ടം പറഞ്ഞോ? അവൻ ത്രിലോകിനെ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് ശ്യാമിനോടായി ചോദിച്ചതും അവനില്ലെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു കൊടുത്തു. ഇല്ലടാ, ഞാൻ ഇതുവരെ പറഞ്ഞില്ല, പക്ഷെ പറയണം. അവനൊരു നെടുവീർപ്പോടെ പറഞ്ഞിട്ട് മുന്നിലെ പാർക്ക് ചെയ്ത് വച്ചിരിക്കുന്ന തൻ്റെ ബൈക്കിലേക്ക് കയറിയിരുന്നു. എന്നാ ഇനി വെച്ച് താമസിപ്പിക്കണ്ട, ഇന്ന് തന്നെ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് ഒന്ന് ആലോചിച്ച ശേഷം ത്രിലോക് അവനോടായി പറഞ്ഞു.
ശോ, ഇന്നെങ്ങനെ? ഏയ്, ഇന്നൊന്നും ശരിയാവില്ല. ശ്യാം അസ്വസ്ഥതയോടെ തലയാട്ടി. അതെന്താ ഇന്ന് തന്നെ? ഇന്ന് പറഞ്ഞെന്താ കുഴപ്പം? ത്രിലോകിനെ നെറ്റിച്ചുളിഞ്ഞു. അവൻ ശ്യാമിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഇത്ര പെട്ടെന്നൊക്കെ ചെന്ന് പറയാന്ന് വെച്ചാ സത്യം പറയല ത്രിലോകി, എനിക്ക് നിന്റെ അത്രയും ധൈര്യമൊന്നുമില്ല. അവനുള്ള കാര്യം ഉള്ളതുപോലെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എടച്ചക്ക, പ്രേമിക്കാൻ ആദ്യം വേണ്ടത് ധൈര്യമാണ്. അതില്ലെങ്കിൽ പിന്നെ ആ പണിക്ക് നിൽക്കരുത്. ശ്യാമിൻ്റെ പറച്ചിൽ കേട്ട് ത്രിലോക് അല്പം ദേഷ്യം കലർന്ന സ്വരത്തിൽ പറഞ്ഞു. ത്രിലോക് ആ പറഞ്ഞ നേരെ ശ്യാമേ, പ്രേമിക്കാൻ നല്ല രീതിയിൽ തന്നെ ധൈര്യം വേണം. നമുക്ക് ആരുടെയെങ്കിലും പ്രണയമെന്ന് പറയുന്ന വികാരം ഉടലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് നേടിയെടുക്കാനായി ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും. ത്രിലോകിനെ അനുകൂലിച്ചുകൊണ്ട് റോബിൻ പറഞ്ഞതും ശ്യാം അവനെ സംശയത്തോടെ നോക്കി നിന്നു. അതായത് രമണ, നമുക്ക് ഈ പ്രണയം തോന്നിയ ആളിനോട് അത് തുറന്നു പറയാനുള്ള ധൈര്യം അത് ആവശ്യത്തിനധികം നമ്മളിലുണ്ടാവണം. ഇനി നമ്മൾ ധൈര്യം സംഭരിച്ചുകൊണ്ട് നമ്മുടെ ഇഷ്ടം അവരോട് തുറന്നു പറഞ്ഞാലോ അവളുമാർ കൊടുക്കത്ത ജാടയുമായിരിക്കും. അവരെ കൊണ്ട് തിരിച്ചൊന്നും ഇഷ്ടപ്പെടുത്തിയെടുക്കാൻ ഒരു നൂറ് ചെരുപ്പെങ്കിലും തേഞ്ഞു തീരുന്നത് വരെ പുറകെ നടക്കണം. ഇനി ഇതെല്ലാം കഴിഞ്ഞ് പരസ്പരം പ്രണയത്തിലായി കഴിഞ്ഞാലോ പിന്നെ വീട്ടുകാർ അറിയാതെ കറങ്ങാൻ പോകണം, ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്കും ബീച്ചിലും എന്ന് വേണ്ട നമ്മൾ കേട്ടിട്ട് പോലുമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെയും പോകണം. അവളുമാർക്ക് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുക്കണം. അതിനൊക്കെ പ്രധാനമായും വേണ്ടത് ധൈര്യം തന്നെയാണ്. ഇനി ഇതും കഴിഞ്ഞാണ് ഏറ്റവും അവസാനത്തെ കടമ്പ, എല്ലാവരെയും എതിർത്തുകൊണ്ട് അവളെ സ്വന്തമാക്കുക എന്ന കടമ്പ. ഡിഗ്രി കഴിഞ്ഞ് ഇരുപത്തിയൊന്ന് വയസ്സ് തികയുമ്പോൾ തന്നെ ഇവളുമാർക്ക് വീട്ടിൽ കല്യാണാലോചനകൾ തുടങ്ങും. ഒന്നെങ്കിൽ ജാതകദോഷം, അല്ലെങ്കിൽ ചാവാൻ കിടക്കുന്ന അപ്പൂപ്പൻ്റെയോ അമ്മൂമ്മയുടെയോ അവസാനത്തെ ആഗ്രഹമെന്ന പേരിലോ അവിടെ കല്യാണം ഉറപ്പിക്കും. അപ്പോഴും നമ്മളിവിടെ പി ജിയും കഴിഞ്ഞ ജോലിയും അന്വേഷിച്ച് തേരാപ്പാര നടക്കുകയായിരിക്കും. പിന്നെ മറ്റൊരുവനുമായി കല്യാണം ഉറപ്പിച്ച് അവളുമാരെ വീട്ടിൽ നിന്നും പൊക്കി രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടുപോയി കല്യാണം കഴിക്കാനും അവളെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ യാതൊരു ദാക്ഷിണ്യം കൂടാതെ അവിടുന്ന് മടിച്ച് ഇറക്കി വിടുകയും ഒടുവിൽ നിവൃത്തിയില്ലാതെ വാടകയ്ക്ക് വീടെടുത്ത് അതുവരെ പഠിച്ചു നേടിയ ഡിഗ്രികളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കെട്ടിയ പെണ്ണെ നോക്കാനായി കൂലിപ്പണിക്കും ഇറങ്ങാനുമൊക്കെ വേണ്ടത് ധൈര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തെന്ന നിലയിൽ ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, നല്ല ധൈര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ പണിക്കിറങ്ങിയാൽ മതി. ശ്യാമിനെയും ത്രിലോകനെയും നോക്കിക്കൊണ്ട് നെടുനീളൻ ഡയലോഗ് അടിച്ച് സ്ലോ മോഷനിൽ റോബിൻ ക്ലാസ്സിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അവൻ പറഞ്ഞത് മുഴുവനും കേട്ട് തലയിൽ നിന്നും ചെവിയിൽ നിന്നുമൊക്കെ പുക പറക്കുന്ന രീതിയിൽ പരസ്പരം നോക്കി വായും തുറന്ന് നിൽക്കുകയായിരുന്നു അവർ ഇരുവരും. ഇവൻ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്? അല്പസമയത്തിന് ശേഷം സ്ഥലകാലബോധം വന്നതുപോലെ ത്രിലോക് ശ്യാമിനോടായി ചോദിച്ചതും അവൻ ഇരു കൈയും മലർത്തി കാണിച്ചു കൊടുത്തു. ഹോ, ഏതായാലും ഇന്ന് അവളോട് ഇഷ്ടം പറയാനുള്ള എൻ്റെ മൂഡ് മൊത്തം പോയി. ആ, ഇനി നാളെ പറയാം, നീ വാ, ക്ലാസ്സിന് സമയമായി. അതും പറഞ്ഞിട്ട് മുന്നോട്ട് നടക്കുന്ന ശ്യാമിനെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് ത്രിലോക് അവൻ്റെ പിന്നാലെ നടന്നു.